നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റബ്ബറിന്റെ ഇറക്കുമതി വൻതോതിൽ വരുന്നു, അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. കേരളത്തിൽ ഇപ്പോൾ റബ്ബർ വില റെക്കോർഡ് നിലയിലേക്ക് ഉയർന്നെങ്കിലും കർഷകരുടെ ആശങ്ക മാറുന്നില്ല. 2013-ന് ശേഷമാണ് 250 രൂപ ഇപ്പോൾ വിലയെത്തുന്നത്, ഏകദേശം ഒരു 11 വർഷത്തിന് ശേഷം. ഇപ്പോൾ ഈ വില കൂടാനുള്ള ഉണ്ടായ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടെയ്നർ ക്ഷാമം മൂലം പൂർണ്ണമായിട്ട് ഇറക്കുമതി നിലച്ചു. അതുപോലെ തന്നെ ആഗോളതലത്തിൽ റബ്ബറിന്റെ ഉൽപ്പാദനം കുറഞ്ഞിരുന്നു. അതാണ് വില കയറാൻ കാരണമായത്. ഇനിയിപ്പോൾ ഇറക്കുമതി വീണ്ടും വരുന്നതോടുകൂടി ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ റബ്ബർ എത്തും. തൽഫലമായിട്ട് റബ്ബർ വില കുറയും. അടുത്ത ദിവസം തന്നെ 6000 ടൺ റബ്ബർ എത്തുമെന്നാണ് വിവരം. ഇതിനു പുറമെ ടയർ നിർമ്മാതാക്കൾ കൂടുതൽ റബ്ബർ ഇറക്കുമതി ചെയ്യാൻ വേണ്ടി നീക്കം നടത്തുന്നുണ്ട്. ഏകദേശം 1 ലക്ഷം ടണ്ണ് കൂടി റബ്ബർ ഇറക്കുമതി ചെയ്യാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് പ്രാദേശിക വിലയെ സ്വാധീനിക്കും. റബ്ബർ വില 250 രൂപയ്ക്ക് അടുത്തെത്തിയതോടെ കർഷകർ അവരുടെ കയ്യിലുള്ള റബ്ബർ ഷീറ്റ് മുഴുവനായിട്ടും വിറ്റഴിക്കുകയാണ്. വില ഇനിയും ഉയർന്നേക്കില്ല എന്നുള്ള ഒരു ആശങ്കയാണ് ഇതിന് കാരണം. ഈ മഴ ഇപ്പം കുറഞ്ഞതോടുകൂടി തോട്ടങ്ങൾ ടാപ്പിങ്ങിലേക്ക് സജീവമായിട്ടുണ്ട്. മിക്കയിടത്തും എല്ലായിടത്തും പൂർണ്ണമായിട്ട് ഇപ്പം ടാപ്പിംഗ് പുനരാരംഭിച്ചിട്ടുണ്ട്. റബ്ബർ വില റെക്കോർഡിലെത്തിയത് തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്തിട്ടുണ്ട്. ടാപ്പിംഗ് കൂലി വർദ്ധിച്ചിട്ടുണ്ട്. റബ്ബറിന്റെ വില കുറഞ്ഞ സമയത്ത് പലരും ഈ മേഖലയോട് വിട പറഞ്ഞിരുന്നു. എന്നാൽ വില ഉയർന്നതോടെ വർഷങ്ങളായി അടച്ചിട്ടിരിക്കുന്ന പല തോട്ടങ്ങളും ഇപ്പം വീണ്ടും സജീവമായിട്ടുണ്ട്. ഇപ്പം വലിയ തോട്ടങ്ങൾ ടാപ്പിംഗ് പുനരാരംഭിച്ചപ്പോൾ പുതിയ കരാറിലൂടെയാണ് ഇപ്പം ടാപ്പിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഉടമയ്ക്ക് 60%-ഉം ടാപ്പിംഗ് തൊഴിലാളികൾക്ക് 40% എന്ന രീതിയിലാണ് പലയിടത്തും ടാപ്പിംഗ് ഇപ്പം തുടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ റബ്ബർ വില കുതിച്ചുയർന്നത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ടയർ കമ്പനികളെയാണ്. ഇപ്പൊ ആ ടയർ ജൂൺ മാസത്തെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഒരുപാട് ലാഭത്തിൽ ഒരുപാട് കുറവ് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ റബ്ബറിന്റെ ലഭ്യത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ നടപടികൾ എടുക്കണം എന്ന് ആവശ്യപ്പെട്ട് അവർ റബ്ബർ ബോർഡിന് കത്തയച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറും ഇറക്കുമതി ചെയ്യുന്ന റബ്ബറും അതിന്റെ 70% റബ്ബറും ഈ ടയർ നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ബാക്കി 30% മാത്രമേ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ ഇനിയിപ്പം വില കൂടുകയോ കുറയോ എന്നുള്ളത് ഒന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതോടുകൂടി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഷെയർ ചെയ്യണം. ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.